കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന കർത്താവിനെ കണ്ട് ഒരുമിച്ച് ലോകത്തിൻ്റെ പല കോണുകളിലിരുന്ന് ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് ഒരേ സ്വരത്തിൽ ഒരേ ഹൃദയത്തോടെ ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവർക്കും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. തുടർന്ന് വരുന്ന ഏതാനും നിമിഷങ്ങൾ നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ പോവാം. സങ്കീർത്തകൻ പറയുന്ന തപ്പ് കൊട്ടിയും കൈത്താളം മീട്ടിയും ഒക്കെ നീ ദൈവത്തെ ആരാധിക്കാനാണ് പറയുന്നത്. സ്തുതിച്ചും ആരാധിച്ചും നീ ദൈവസ്തുതികളെ മഹത്വപ്പെടുത്താനാണ് പറയുന്നത്. ഈ നിമിഷങ്ങളിൽ നമ്മൾ കർത്താവിനെ ആരാധിക്കാൻ പോവാം. അപ്പസ്തോലന്മാര് ക്ലേശങ്ങളുടെയും വേദനകളുടെയും സങ്കടങ്ങളുടെയും നടുവിൽ വലിയ ആനന്ദത്തോടെ ദൈവത്തെ ആരാധിച്ചു. നമുക്ക് നമ്മുടേതായ ക്ലേശങ്ങളുണ്ടെന്നേ. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും നമ്മുടേതായ വേദനകളും സഹനങ്ങളും സങ്കടങ്ങളും നൊമ്പരങ്ങളും ക്ലേശങ്ങളും തിക്താനുഭവങ്ങളൊക്കെയുണ്ട്. അതിനൊക്കെ നടുവിലാണ് നമ്മുടെ ജീവിതം. ഇതിൻ്റെ നടുവിലും ആനന്ദത്തോടെ തെല്ലാനന്ദത്തോടെ എൻ്റെ കർത്താവിനെ നിനക്ക് ആരാധിക്കാൻ പറ്റും. ആത്മാവിൻ്റെ പ്രചോദനമെടുക്കാം ഈ ആനന്ദത്തിൽ നിറയാൻ. ദൈവം ചെയ്ത നന്മകളെ ഓർത്തെടുത്ത് ദൈവത്തിന് നന്ദി പറയാൻ പറ്റും. എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്തത്ര അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ? ആരും പറഞ്ഞാൽ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും അപ്പുറമായ കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ചെയ്തിട്ടില്ലേ? ഇന്നലകളിൽ കർത്താവ് നടത്തിയ വഴികള്, ഇന്നലകളിൽ കർത്താവ് കൈപിടിച്ച ജീവിതത്തിന്റെ അനുഭവങ്ങള്, ഇന്നലകളിൽ ഇടറാതെ വീഴാതെ കാത്ത കർത്താവിന്റെ കരുണയുടെ കരങ്ങൾ, എത്ര നന്ദി പറഞ്ഞാലും തീരാത്തത്ര അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ? പക്ഷെ ഇന്ന് വേദനയുടെ നടുവിലാകാം, ഇന്ന് ചില സങ്കടങ്ങൾ ഉണ്ടാകാം, ഇന്ന് ചില സ്വകാര്യ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകാം, ശരിയാണ്. പക്ഷേ ഇതിൻ്റെ നടുവിലും നീ ദൈവത്തെ ആരാധിക്കുക. അപ്പസ്തോലന്മാര് തടവറയുടെ നടുവിൽ ദൈവത്തെ ആരാധിച്ചതുപോലെ, ക്ലേശങ്ങളുടെ നടുവിൽ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തിയതുപോലെ, ദൈവമേ ഇതാ ഈ വേദനയുടെ ക്ലേശങ്ങളുടെ സങ്കടങ്ങളുടെ താഴ്വാരങ്ങളിൽ നിന്ന് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നിനക്ക് യോഗ്യമായ അർഹമായ ആരാധനയും സ്തുതിയും ഞങ്ങളിതാ സമർപ്പിക്കുന്നു.
കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. എന്നിട്ട് എങ്ങനെ ആത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ അധരം തുറന്നോ ഉച്ചത്തിലോ നിശബ്ദതയിലോ ഒക്കെ ദൈവത്തെ ആരാധിക്കാൻ പറ്റുമോ അതുപോലെ ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആനന്ദത്തോടെ ദൈവത്തെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
Hallelujah, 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 hallelujah.
ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
Hallelujah, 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 hallelujah.
കർത്താവേ, നിന്റെ അനന്ത സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
ഓ കർത്താവേ, നിന്റെ അനന്തമായ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഓ കർത്താവേ, നിന്റെ കരുണാർദ്രമായ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഈശോയെ എന്ന് വിളിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കിയ നിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. അപ്പാ, ഞങ്ങളെ കൈപിടിച്ച് ഓരോ നിമിഷവും നടത്തുന്ന, സ്വന്തം മക്കളെ കൈപിടിച്ച് നടത്തുന്നത് പോലെ, ഒരപ്പൻ നടത്തുന്നത് പോലെ അനുദിനം ഞങ്ങളെ കൈപിടിച്ച് പാപത്തിൽ വീഴാതെ ഇടറിപ്പോകാതെ കൈപിടിച്ച് നടത്തുന്ന നിന്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
അപ്പാ, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ വരണേ, നാഥനായി വരണേ, സ്നേഹമായി വരണേ, ആത്മനേ വരണേ.
ഈശോയെ ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന.
യേശുവേ വരണേ, നാഥനായി വരണേ, സ്നേഹമായി വരണേ, ആത്മനേ വരണേ.
ആമേൻ. ഈശോ
ഓ എൻ്റെ സ്നേഹമേ, ദൈവിക സ്നേഹമേ, നിനക്കായി ദാഹം ജീവദാഹം.
ആമേൻ. ഈശോ
ഓ എൻ്റെ സ്നേഹമേ, ദൈവിക സ്നേഹമേ, നിനക്കായി ദാഹം ജീവദാഹം.
ആമേൻ. ഈശോയെ
യേശുവേ വരണേ, നാഥനായി വരണേ, സ്നേഹമായി വരണേ, ആത്മനേ വരണേ. യേശുവേ വരണേ, നാഥനായി വരണേ, സ്നേഹമായി വരണേ, ആത്മനേ വരണേ.
കരങ്ങളടിച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ദൈവത്തെ ആരാധിക്കാം. കർത്താവേ, സ്നേഹമായി നീ ഞങ്ങളിലേക്ക് വരണമേ, കരുണയായി ഞങ്ങളിലേക്ക് വരണമേ. ഓ ദൈവമേ, നിത്യമായ സ്നേഹമായി ഞങ്ങളിലേക്ക് നീ ഇറങ്ങി വരണമേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ നന്ദി.
ഓ എൻ്റെ സ്നേഹമേ, ശത്രു സ്നേഹമേ, നിനക്കായി ദാഹം ജീവദാഹം. ഓ എൻ്റെ സ്നേഹമേ, ആ മിത്ര സ്നേഹത്താൽ, ഓ എൻ്റെ സ്നേഹമേ, ആ മിത്ര സ്നേഹത്താൽ കരുണാർദ്രഭാവമായി നിറയണമെന്നുള്ളിൽ, കരുണാർദ്രഭാവമായി നിറയണമെന്നുള്ളിൽ. യേശുവേ വരണേ, നാഥനായി വരണേ, സ്നേഹമായി വരണേ, ആത്മനേ വരണേ. യേശുവേ വരണേ, സ്നേഹമായി വരണേ, നാഥനായി വരണേ, ആത്മനേ വരണേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് പോകുന്ന സമയമാണ്. കർത്താവിൻ്റെ വലിയ കാരുണ്യം ഇതാ ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നമ്മുടെ മേലും നമ്മുടെ കുടുംബങ്ങളുടെ മേലും നിയോഗങ്ങളുടെ മേലും ഇറങ്ങി വരാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Isho ആരാധന, ആരാധന.
യേശുവേ hallelujah, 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 hallelujah. കർത്താവേ, നിന്നാത്മവാൽ നിറച്ചിടണേ, നിറച്ചിടണേ.